Hi hello welcome back. അപ്പോൾ തണ്ണിമത്തൻ, അതായത് ബത്തക്ക ജ്യൂസ് ആണ് ഇന്നത്തെ റെസിപ്പി. അത് നമുക്ക് പുറത്തൊക്കെ പോയാൽ നമുക്ക് ചെറിയ ചെറിയ കടയിൽ കിട്ടുന്ന ജ്യൂസ് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് അവർ വളരെ സിമ്പിളാണ് കേട്ടോ, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാനൊന്ന് ഉണ്ടാക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബത്തക്ക ആദ്യം കട്ട് ചെയ്തു. കുരുവൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ബത്തക്ക ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ജ്യൂസ് മെഷീനിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ സൈഡിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കാണാം, അതെൻ്റെ വേറൊരു എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ബത്തക്ക ഇതേപോലെ കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് കൊടുക്കാം. മിക്സിയിലിട്ട് കൊടുത്തിട്ട് എത്രയാണോ ആവശ്യം അതനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു നേരെ പകുതി, പകുതീൻ്റെ നേരെ പകുതി ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നുള്ളത് ആവശ്യത്തിനുള്ള പഞ്ചസാര. അപ്പം നമുക്ക് ആദ്യം എത്ര വേണ്ടേന്ന് നോക്കാം. വെള്ളം കൂടുതൽ ഒഴിക്കരുത് കേട്ടോ. നമുക്ക് അത്യാവശ്യം വെള്ളം നമ്മുടെ ബത്തക്കയിൽ നിന്ന് തന്നെ കിട്ടും. അത് നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം പഞ്ചസാര ഇട്ട് കൊടുത്തു മധുരത്തിന് ആവശ്യമുള്ളത്. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ജ്യൂസ് അടിക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്കിത് അരിക്കേണ്ടെന്ന് ആവശ്യമില്ല. നേരെ നമ്മുടെ മിക്സിയിലേക്ക് ഒഴിച്ചു, മിക്സിയിൽ നിന്ന് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക, സെർവ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡായിട്ടുള്ള നമ്മുടെ ബത്തക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വരുന്നവരെ stay tune with F three Fahi. Bye bye.